സിനി എന്താ പരിപാടി?
എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മള് ഒരു കണ്ടന്റിന് വേണ്ടി നൂൽ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം, ഏ, നൂൽ പൊറോട്ട എന്നൊന്നും വിചാരിക്കരുത്, നമ്മൾ പേരിട്ടതാണ് അതിന്. നൂൽ പൊറോട്ടനെ നമ്മൾ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് എന്തിനാണ് ഈ ഒഴിക്കുന്നത്?
അത് തന്നെ മറ്റേ നൂൽ പൊറോട്ട ഉണ്ടാക്കാൻ ഒരു കണ്ടന്റിന് വേണ്ടി നമ്മൾ ചെയ്തതാ.
ആ കുപ്പിക്കകത്ത് എന്തായിരുന്നു?
അപ്പൊ അത് മൈദാമാവ്
അത് മൈദാ മാവും മുട്ടയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ ആണ്.
ആ ചെയ്തതാണ്,
പക്ഷെ നമ്മൾ ചെയ്തപ്പോൾ അത് കുളമായിപ്പോയി.
കൊളമായി.
അവരത് വഴിയമണം തന്നെ ചെയ്ത നൂൽ പൊറോട്ടയെന്നും പറഞ്ഞ് നമ്മൾ പൊറോട്ട തിന്നോളാൻ വയ്യായിരുന്നു മക്കളെ.
അപ്പൊ നമ്മള് ഉണ്ടാക്കാൻ നോക്കി, അപ്പൊ ഇങ്ങനെയൊക്കെ ആയി.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതാണ്. പക്ഷെ ആ അപ്പോഴിങ്ങനെയൊക്കെ ആയിപ്പോണം. എന്താണോ എന്തോ ഈ നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നവരിത് കറക്റ്റ് ഇതിൻ്റെ റെസിപ്പി ഇടണേ. നൂല് പോലെയൊക്കെ ഇരിക്കുന്നു.
ആ നമ്മൾ വിചാരിച്ച കണ്ടന്റ് അവിടെ തീരുമെന്നാ വിചാരിച്ച. ഞാൻ നോക്കിയപ്പം നമ്മളാ വീഡിയോ എടുത്തതിന് ശേഷം വീണ്ടും ഒരു ഉണ്ടാക്കി ഇവിടെ എല്ലാരും ഒന്ന് തിന്നുന്നു.
ഉം.
അപ്പൊ സംഭവം കൊള്ളാലോ.
എല്ലാവരും തിന്നുന്നു, പക്ഷെ എല്ലാവരും കുറ്റവും പറയുന്നു. ഞാനും എൻ്റെ കൊച്ചും കൂടി കിടന്ന് പോടാ കൈ എങ്ങനെ പൊള്ളുന്നെങ്കി.
നോക്കണോളെ,
ആ, ആയി ആയി.
ഇതാണ് ഇതാണ് നൂൽ പൊറോട്ട.
ഓ
തരാം.
ശിവദേവേ,
ഇവിടെ ആ മുട്ടയുടെ ഒരു മണമുണ്ട്,
മുട്ട ചേർത്ത്, ഒരു മുട്ട ചേർത്ത്.
ആ
എന്തോ ഒരു പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു സാധനം തിന്നുന്ന ഒരു ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
മുട്ട ഉള്ളതുകൊണ്ട് ടേസ്റ്റ് ചെയ്യണം.
മുട്ടയുടെ ഒരു മുട്ടയുടെ ടേസ്റ്റ്.
മുട്ട പിന്നെ ഉപ്പ്, അയ്യോ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടണം നമ്മുടെ, മറന്നുപോയി. ഏ പൊറോട്ട
കൊള്ളാം.
പൊറോട്ട കൊച്ചുങ്ങളെല്ലാം വന്ന്,
ഉം.
ആ
കൊച്ചുങ്ങളെല്ലാം നൂൽ പൊറോട്ട വാങ്ങാൻ വന്ന്
ഉം. ഇത്
കയ്യിലെടുത്ത് കയ്യിലെടുത്ത് തിരിച്ചു കൊടുക്കുന്നു.
അത് വേണം, അത് വേണം.
അത് വേണോ?
എന്നാ കൊണ്ടു.
ആ നൂൽ പൊറോട്ട കൊടു. അത് വേണം. ചോറില്ലാതെ കൊച്ചുങ്ങള്
കല്യാണി നിന്റെ കൈ പോവും കല്യാണി.
അപ്പൊ നമ്മള്
ഓ എനിക്ക് വയ്യ.
പോ തിന്നത്
നൂൽ പൊറോട്ട ഉണ്ടാക്കിയാണ്
നൂൽ പൊറോട്ട അടിയാണ് ഇവിടെ.
ഇവിടെ. നൂൽ പൊറോട്ടയ്ക്ക് അടി കിടക്കുന്നു.
നമ്മളെ പേനോണ്ട് അറിഞ്ഞിടാത്ത കൊച്ചുങ്ങൾ കുത്തിക്കുറിച്ച് വെക്കത്തില്ലേ, അതുപോലെ ആയിപ്പോയി.
എടാ ചുമ്മാ ഇരിയടാ കൊച്ചേ,
നൂൽ പൊറോട്ടെ മാവോ അത് ഇച്ചിരി ഉള്ളൂ മക്കളെ.
വീഴുന്നില്ല. അത്
ഓ അങ്ങനെ പാഴാക്കി കളയണ്ട,
അതാ ഞാൻ പറഞ്ഞത്, ബുദ്ധിയില്ല ബുദ്ധിയില്ല.
അത് അതിൽ തിരിച്ചൊഴി, കുപ്പിയിലൊഴിക്കണ്ട സിനി.
വേണ്ടേ?
അത് ഞാൻ അത് ഉണ്ട കട്ടായി കിടക്കുന്നു. അപ്പോഴത് ഞെക്കപ്പം വീഴുന്നില്ല. ഏ
പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ.
ശിവദേവ ഫോണിങ്ങോട്. നമുക്കത് കലക്കി ദോശ ഇടാം.
ആ
അപ്പൊ നൂൽ പൊറോട്ട ക്യാൻസൽ ആയാ?
ആ
അതാ പറഞ്ഞേ, ഒരു കൊളമായി.
നൂല് പോലെയല്ലേ ഇരിക്കുന്ന നോക്ക്.
ഉം
ഉം നൂൽ പൊറോട്ട ചിക്കൻ ഉം ഇത് ചിക്കൻ ഉണ്ടെങ്കിലേ
ഇത് ഇടിച്ച് ഞാൻ ഇടിച്ച് ഞരക്കണ്ടേ?
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്. തരി തരി പോലെ അടക്കല്ലേ. മതി മതി മതി, ഇനി ഉണ്ടാക്കുന്നില്ല.
ഉം
ഏ.
ഞാൻ നോക്കട്ടെ, ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ.
കൊടുക്കാം കൊടുക്കാം, എനിക്കും വേണം.
സോമ
ഓ, ഞാൻ അടുത്ത ഒരാൾ കൂടി വേണമല്ലോ.
ഞാൻ ഒന്ന് കറക്കി നോക്കട്ടെ.
ഈ പുള്ളരെ കാരണം മതി കണ്ടത്, എൻ്റെ മൊബൈൽ നശിപ്പിക്കും.
കൊടുക്കാം കൊടുക്കാം. എന്താ? വേണ്ട. കുഞ്ഞു ഉണ്ടാക്കിയത് കറക്റ്റ് ഷേപ്പിലാ. ഇതതി എനിക്ക്.
ഇത് വീഴുന്നില്ല.
അതാണ് കട്ട അതി വന്നിരിക്കൂടിയോളെ കൂട്ടയിലേ. എന്തോടി അത്തപ്പ് കൂടുന്ന.
ഇത് കൊള്ളാലേ.
ആ കൊള്ളാം. പിന്നെ ഫസ്റ്റ്
എന്നായിരുന്നു?
അപ്പൊ സിനിയുടെ നൂൽ പൊറോട്ടയാണ്, നൂൽ പൊറോട്ട.
സിനിക്കുഞ്ഞ് ഇതേപോലെ എനിക്കൊന്നും ഉണ്ടാക്കിയാണേ.
സിനി ഒരു റെസിപ്പിയും കൊണ്ട് വന്നതാണ്.
ചൂടാവണ്ടേ?
ആ ആ ആ നൂലെല്ലാം വരുന്നുണ്ട്.
ചൂടൊക്കെ ആയി ദൈവമേ.
പക്ഷെ തിരിച്ചിടാൻ ഭയങ്കര പാട്.
സിനിക്കുഞ്ഞ് ഒരു പാത്രം ഇട്ടോണ്ട് വാ ഞാന്.
ആ
ഇത് തിരിച്ചിടാതെ തിന്നാ, അതാണ് നല്ലത്. അതാണ് എൻ്റെ ഗ്യാസ് കയ്യിൽ.
ഇത് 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 ഇതുപോലെയുള്ള പാചക വഴികൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ ഞാൻ കളിക്കാതെ ഡാ, തിന്ന് നോക്ക്. നീ തിന്നില്ലല്ലോ.
നൂലാണോ? ആ അതറിഞ്ഞാ മതി.
ആ നൂലാണാ, അതറിഞ്ഞാ മതി.
നൂല് നൂല് നൂല്.
സിനിക്കുഞ്ഞ് ഇതേപോലെ ഒന്നും കൂടെ എനിക്കുണ്ടെങ്കിൽ നാ.
ഓ
ആ മതി മതി മതി, അത് ഇനി ഉണ്ടാക്കണ്ട, ഇനി ഉണ്ടാക്കണ്ട, അത് വേണ്ട, അത്
മതിയാക്കളെ.
അടുത്ത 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 ആള് കൊച്ചുങ്ങളെ കൊടുക്ക്.
അവളെ
ആ കൊച്ചുങ്ങളെ വന്നിരിക്കുന്നേ.
എനിക്ക് ഇനി
ഇത്രയും ഡിമാൻഡ് ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞില്ല ഇതിന്.
നീ കൊടു കൊടു, അടുത്ത ആള് വന്ന്.
ഇന്ന് മോ മോള് ഇതാർക്കാ തിന്നാ യോഗം?
അവള് തിന്നിട്ട് മോള് തിന്നു. അവന് ഞാൻ ഇത് ഇതുണ്ടാക്കി കൊടുക്കാം.
ഇത് ഇത് മുതലാവൂലേട്ടാ, എല്ലാരും വന്ന് വാങ്ങിക്കട്ടെ കൊണ്ട്.
എന്തായാലും അത് മുതലായി. ആ വാങ്ങിച്ച മൈദ മുതലായി, വേസ്റ്റ് ആയി പോയില്ലല്ലേ. വീഡിയോക്ക് വേണ്ടിയാണ് മൈദ വാങ്ങിച്ചത്.
സിനിക്കുഞ്ഞ് ഉണ്ടാക്കിയതായിരുന്നു കുറച്ച് ഷേപ്പ് വന്നത്. അമ്മാമ്മ ഉണ്ടാക്കിയത് കൊള കൊള.
ഏയ് ഇത് ഇത് ഏത് ഏത് സ്റ്റൈല്
അങ്ങനെ ഇതാണ് പുതിയ റെസിപ്പി, നിങ്ങൾ എല്ലാരും കണ്ടു പഠിക്കണം.
ഉം.
കൊള്ളാമോ?
വീട്ടിലെ ആണുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്ത് അടി മേടിക്കരുത്,
അതെ അതെ, അതാണ് നമുക്കിതിന് പറയാനുള്ള ഒരു ടിപ്സ്.
കൊച്ചുങ്ങളെ പറ്റിക്കാം. ഉം.
കൊച്ചുങ്ങളെ പറ്റിക്കാനുള്ളത്.
നൂൽ പൊറോട്ട വേണമെന്നും പറഞ്ഞ് ആണുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവത്തുങ്ങള് പിന്നെ ഗ്യാസും പാഴാക്കി. ഏ
ഓ my God.
പെട്ടെന്ന്
ഇവിടെ ഒരാളിരുന്ന് ഇപ്പോ തിന്നുന്നുണ്ട്.
അതെ,
അതാണ് ഞാൻ പറഞ്ഞ കൊച്ചുങ്ങളെ പറ്റിക്കാം.
അടുപ്പിന്റെ മൂട്ടി തന്നെ ഇരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാ?
നിനക്കല്ലേലും ചോ അവക്ക് പിന്നെ ഏത് ടേസ്റ്റാണ്, ചോറ് കൊടുക്കാതെ ഏതുണ്ടാക്കി കൊടുത്താലും ടേസ്റ്റാണ്.
അമ്മ പിന്നെ അമ്മയുടെ മൂത്ത ചെറുമോളാണ്, ഒന്ന് കാണിച്ചു കൊടുത്തോളാം.
ആ ഉം.
അടുപ്പിന്റെ മൂട്ടി തന്നെ ഇരിപ്പോണ്ട്.
അവക്ക് ചോറ് തിന്നാൻ വയ്യ. അവക്ക് ഇങ്ങനെ ഏതെങ്കിലും മൈദ മാവ മധുരം ചേരുന്ന എന്തും ഭയങ്കര ഇഷ്ടമാണ്.
സിനിക്കുഞ്ഞ്
അവള് മാത്രമേ ഓ കൊള്ളാന്ന് പറഞ്ഞോളൂ കേട്ടോ. എന്തായാലും
തീർന്നോളെ?
ആരെങ്കിലും ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കോള്.
സിനിക്കുഞ്ഞ് സിനിക്കുഞ്ഞ് ഉണ്ടാക്കി താ. സിനിക്കുഞ്ഞ്
ഓ, ഇനി ഉണ്ടാക്കുന്നില്ല.
അല്ല അവള് സിനിക്കുഞ്ഞ ആണാ മോളെ?
അല്ല, സിനിക്കുഞ്ഞുണ്ടാക്കിയത് നേരത്തെ നല്ലതായിരുന്നു.
ഉം.
ഓ കണ്ടോ, അവള് പറഞ്ഞു സിനിക്കുഞ്ഞ്
കളിയാക്കി.
ഉം.
ഉണ്ടാക്കിയത് കൊള്ളാം.
ഓ ഏ
ഇനി വേണം, അടുത്താള് വന്ന് ഇനി വേണം.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി
അയ്യോ
ഇതിനേക്കാളും ഇത്
ഇച്ചിരി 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 കൊടുത്താൽ മതി, ബാക്കിയെല്ലാം എനിക്ക് തരാം.
എണ്ണ തടവില്ല അമ്മയുടെ
ഏ, ഇതെന്തൊരു പൊറോട്ട?
ഉം.
ദേ നൂറ് പൊറോട്ട എന്ന് പറഞ്ഞിട്ട്
അങ്ങനെ പറ്റില്ല, ഫുള്ള് ഒഴിക്ക്.
ഇത്ര അലമ്പ് പരിപാടിയാണെന്ന് അറിഞ്ഞില്ല.
നീട്ടി കട്ടി കട്ടി കൊടു.
ഇങ്ങനെ ഉണ്ടായിരുന്നോ?
നിങ്ങൾ പോയേ ചുമ്മാണ്ട് എൻ്റെ ഗ്യാസ് തീരായി.
ഇനി വേണം, ഇനി.
ഇനി വേണം.
നീ വേണത് നീട്ടിക്കൊടു, നീട്ടിക്കൊടു, വലുതാക്കി നൈസാക്കി.
ഇനിയും വേണോ?
എനിക്കിനി വേണം.
ആ ആ.
എനിക്ക് എനിക്ക് ഇതാ. എനിക്കാണ്.
എന്തുപോലെ നടക്കുന്ന ഈശ്വരാ. ആ, ഈ- ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ നമ്മുടെ നൂൽ പൊറോട്ട വീഡിയോ.
ഉം.
റെസിപ്പിയുടെ ഇതിന്റെ ഇതൊന്നും ചോദിക്കരുത്, കൂടുതൽ റെസിപ്പി ഒന്നും ചോദിക്കരുത് അല്ലേ?
റെസിപ്പി ഒന്നുമില്ല. മൈദാ മാവിനകത്ത് പഞ്ചാര ഉപ്പും ഒരു മുട്ടയും കൂടി ചേർക്കണം.
കണ്ടു പഠിച്ചോളാം.
മുട്ട ചേർത്തതിന്റെ അടിയാണ് ഈ നടക്കുന്നത്.
അതെ, പുതുതായിട്ട് കല്യാണം കഴിച്ച മരുമക്കൾക്ക് അമ്മയുടെ വക ടിപ്സ് ആണ്.
ആ മൊ ആ
എന്നിട്ട് പറയണം, അമ്മ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്.
നൂൽപ്പൊറ ആ
ഇപ്പൊ നൂറ് പൊറോട്ട മാറി.
ആര് പറഞ്ഞിട്ടുണ്ടാക്കിയ? നമ്മളെ വീഡിയോ ചെയ്യുന്ന അമ്മ.
ആ.
അടുത്ത ആള്
അയ്യോ എനിക്ക് വയ്യ, ഞാൻ പോണു.
അയ്യോ, ഇതെന്തുവാ? കൊച്ചുങ്ങളെ പറ്റിക്ക, കൊച്ചുങ്ങളെ പറ്റിക്ക.
ഓ തരാം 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 തരാം.
മാവ് ആട്ടണോ? ഞാൻ ഇനി മൈദ മാവ് ആട്ടണോന്ന്.
ഉം. മോ
മുറി മുറി ഇരി, മുറി.
എന്നാലേ ഉണ്ടാക്കാൻ പറ്റും.
അടി കിടക്കുന്നവിടെ. പൊടിമോളെ, നീ ഇത് വല്ലതും കാണുന്നുണ്ടോ?
എന്നാ എന്നാ എന്നാ.
അവളവളെ ജീവനും കൊണ്ട് പോവാൻ പോണു. ഓ,
ഉം. ഉം.
ഇവള് കഴിച്ചില്ലേ? ഗർഭിണി കഴിച്ചില്ലേ നമ്മള്?
ഗർഭിണിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല, ഒന്നും കൊടുത്തു, അത് മതി.
കഴിക്കണ്ട മോളെ, സ്നേഹം കൊണ്ട് പറഞ്ഞതാ.
വൈകിട്ടേ മോളെ വൈ ദോശ ഉണ്ടാക്കുന്ന ഞങ്ങള്. ദോശ വേണോടി? ഗോതമ്പ് ദോശ ഇത് വേണോ? മൈദാ മാവിന്റെ.
ഇല്ല, ഞാൻ പോണു.
എവിടെ പോണ?
പട്ടിക്ക് കറി കൊണ്ടുപോയി
എവിടെ പോണ?
വീട്ടിൽ പോണം, അങ്ങ് പോണം.
നിങ്ങൾ ഈ ചോറൊക്കെ വെച്ച് വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ പോണ എന്തിന്?
അടി അടി.
രാത്രി പോവാം.
എവിടെ പോകാൻ മൈദാ മാവ്?
കൂട്ടാൻ പോണോന്ന് പറഞ്ഞത്.
അല്ലേലും മോള് വന്ന അമ്മയ്ക്ക് വിടാൻ ഭയങ്കര പ്രയാസാ. രാത്രി പോവാന്ന്. ഉം.
അവർ രാത്രിയല്ലേ പോണുള്ളൂ, നീ ഒരു സമയം പോണില്ലല്ലേ?
ഓക്കേ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു ഗൈസ്.
ഉം. പിന്നെ വൈകിട്ടെന്ത് കഴിച്ചൂടി?
ഇത് എന്താ പുതിയ റെസിപ്പിയോ?
ഇനി പുതിയ റെസിപ്പി പുതിയ പറ.
അതെ, പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടേതായ ഓൺ റെസിപ്പീസ് ആണ്. എന്നിട്ട് പേര് ഏതെങ്കിലും നല്ല നല്ല ആഹാരത്തിന്റെ പേര് വിടും, അപമാനിക്കുന്നു.
അതെ, നൂറ് പൊറോട്ട നൂറ്.